നമസ്കാരം, ന്യൂസ് കാർഡിലേക്ക് സ്വാഗതം. കരിമണലിൽ സി പി ഐ എം വാദം എല്ലാം പൊളിഞ്ഞു വീഴുകയാണ്. ഈ വിഷയത്തിൽ ഇനി വലിയ ചർച്ചകൾക്കൊന്നും സി പി ഐ എം മുതിരാൻ ഇടയില്ല. ExaLogic കർണാടക ഹൈക്കോടതിയിൽ നൽകിയ കേസെല്ലാം നിശ്ചയിക്കുമെന്നാണ് പാർട്ടിയുടെ ഇപ്പോഴത്തെ വിലയിരുത്തൽ. സ്വകാര്യ കരിമണൽ കമ്പനിയായ സി എം ആർ എല്ലിന് നൽകിയ ഖനന കരാർ സർക്കാർ റദ്ദാക്കുന്നത് മുഖ്യമന്ത്രിയുടെ മകൾക്കെതിരെ ഉയർന്ന മാസപ്പടി ആരോപണത്തിന് ശേഷമാണ്. ഇതടക്കം സീരിയസ് ഫ്രോഡ് ഇൻവെസ്റ്റിഗേഷൻ ഏജൻസി പരിശോധിക്കും. ഇതിന് ശേഷമായിരിക്കും കേസ് അന്വേഷണം സി ബി ഐക്ക് വിടുക. എന്നാൽ കർണാടക ഹൈക്കോടതി അന്വേഷണം തടഞ്ഞാൽ അത് എല്ലാ അർത്ഥത്തിലും മുഖ്യമന്ത്രി പിണറായി വിജയനും സി പി ഐ എമ്മിനും ആശ്വാസമായി മാറുകയും ചെയ്യും. മാത്യു കുഴൽനാടൻ ഉയർത്തിവിട്ട വിവാദം കൊടുങ്കാറ്റായി മാറിക്കൊണ്ടിരിക്കുന്നു. സ്വകാര്യ മേഖലയിൽ കരിമണൽ ഖനനം പാടില്ല എന്നും അതുവഴിയുള്ള എല്ലാ കരാറുകളും റദ്ദാക്കണമെന്നും കേന്ദ്ര സർക്കാർ ഉത്തരവിറക്കുന്നത് രണ്ടായിരത്തി പത്തൊൻപത് ഫെബ്രുവരിയിലാണ്. ഇതിന് നാലര വർഷം കഴിഞ്ഞിട്ടായിരുന്നു സി എം ആർ എല്ലിന് ലഭിച്ച കരാർ റദ്ദാക്കുന്നതും. റദ്ദാക്കിയ ഉത്തരവിറങ്ങുന്നതിന് മൂന്ന് മാസം മുൻപായിരുന്നു മുഖ്യമന്ത്രിയുടെ മകൾക്കെതിരെ മാസപ്പടി ആരോപണം വരുന്നത്. അതായത് കൈക്കൂലി വാങ്ങിയതിനും അനധികൃത സേവനം ചെയ്തതിനും തെളിവായി ഇതെല്ലാം മാറുന്നു എന്നർത്ഥം. ഈ സാഹചര്യത്തിൽ സീരിയസ് ഫ്രോഡ് ഇൻവെസ്റ്റിഗേഷൻ ഓഫീസിന്റെ അടുത്ത നടപടികൾ നിർണായകമായിരിക്കും. പ്രധാനമന്ത്രി നരേന്ദ്രമോദിയും ആഭ്യന്തരമന്ത്രി അമിത്ഷായും ഈ കേസിലെ ഓരോ വിശദാംശങ്ങളും പരിശോധിച്ചു വരികയാണ്. ദേശീയ സുരക്ഷാ ഉപദേഷ്ടാവ് അജിത് ഡോവലും കേസിന്റെ പിന്നാലെ തന്നെ. ഈ മൂന്ന് പേരുടെയും തീരുമാനം അതിനിർണായകമാണ്. എസ് എഫ് ഐ ഒ അതിവേഗ നിഗമനത്തിൽ എത്തിയാൽ അടുത്ത നിമിഷം തന്നെ സി ബി ഐ അന്വേഷണം വരാൻ സാധ്യത ഏറെ തന്നെ. സി എം ആർ എല്ലിന്റെ ഉപകമ്പനിയായ Kerala Rare Earth and Minerals Limited എന്ന കമ്പനിയാണ് ഖനനം നടത്തുന്നത്. ഈ കമ്പനിയാണ് സി എം ആർ എല്ലിനായി ഖനനത്തിനുള്ള കരാറും നേടിയെടുത്തത്. പൊതുമേഖലയിൽ മാത്രമേ ഖനനം പാടുള്ളൂവെന്ന വ്യവസ്ഥ വന്നിട്ടും കരാർ റദ്ദാക്കാതിരിക്കാൻ നോക്കിയതും പൊതുമേഖലാ സ്ഥാപനങ്ങളെ ഉൾപ്പെടുത്തി ജോയിന്റ് വെഞ്ചർ സാധ്യത തേടിയതും മുഖ്യമന്ത്രിയുടെ ഇടപെടലിന്റെ ഫലമായിട്ടെന്നാണ് Mathew Kuzhalnadan M L A ആരോപിക്കുന്നത്. ഇതിന് രേഖകളുടെ പിൻബലവുമുണ്ട്. ഇതിനു വേണ്ടിയാണ് മാസപ്പടി എന്ന ആരോപണം വിവാദത്തിന് പുതിയ തലം നൽകുന്നതും. നിയമസഭയിൽ അഴിമതി ആരോപണം ഉന്നയിക്കുവാനായിരുന്നു കുഴൽനാടന്റെ ശ്രമം. എന്നാൽ ഫോട്ടോസ്റ്റാറ്റ് രേഖയുമായി സഭയുടെ പവിത്രത കളയാൻ അനുവദിക്കില്ല എന്ന വാദത്തിൽ സ്പീക്കർ ഷംസീർ അനുവാദം നിഷേധിച്ചു. മുഖ്യമന്ത്രിക്ക് മറുപടി പറയാൻ ഇല്ലാത്ത സാഹചര്യത്തിലായിരുന്നു ഇതെല്ലാം നടന്നത്. PINARAYIVIJAYAN മുഖ്യമന്ത്രിയായ വർഷം മുതൽ മകൾക്ക് കരിമണൽ കമ്പനി മാസപ്പടി നൽകുന്നുണ്ടെന്നും ഇതിന്റെ പ്രത്യുപകാരമായിട്ടാണ് കരാർ റദ്ദാക്കാതെ സഹായിക്കാൻ ശ്രമിച്ചതെന്നും അദ്ദേഹം പറയുന്നു. സ്വകാര്യ കമ്പനിക്ക് ഖനനാനുമതി പാടില്ല എന്ന് രണ്ടായിരത്തി പത്തൊൻപത് ഫെബ്രുവരിയിലെ കേന്ദ്രത്തിന്റെ ഉത്തരവിന് പിന്നാലെ സി എം ആർ എല്ലിന് നൽകിയ കരാർ സർക്കാർ റദ്ദാക്കണമായിരുന്നു. എന്നാൽ രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് ഡിസംബർ പതിനെട്ടിനാണ് കരാർ റദ്ദാക്കാനുള്ള ഉത്തരവ് വ്യവസായ വകുപ്പ് ഇറക്കുന്നത്.
രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് ഓഗസ്റ്റിലാണ് വീണ വിജയനെതിരെ മാസപ്പടി ആരോപണവും വരുന്നത്. അങ്ങനെ എല്ലാ കാര്യങ്ങളെന്നായിരുന്നു സി പി ഐ എം പറഞ്ഞിരുന്നത്. എന്നാൽ രേഖ പുറത്തു വന്നതോടെ എല്ലാം മാറി മറിഞ്ഞു. രണ്ടായിരത്തി പതിനാറ് മുതൽ വീണ മാസപ്പടി വാങ്ങിയെന്ന ആരോപണത്തിനും മുഖ്യമന്ത്രിയോ സി പി ഐ എം നേതാക്കളോ മറുപടി ഇതുവരെ നൽകിയിട്ടുമില്ല. സി എം ആർ എല്ലിനെ സഹായിക്കാൻ മുഖ്യമന്ത്രി PINARAYIVIJAYAN ഇടപെട്ടതായും അതിന്റെ ഫലമായിട്ടാണ് മകൾ വീണയ്ക്ക് പ്രതിമാസം എട്ട് ലക്ഷം രൂപ മാസപ്പടി ലഭിച്ചതെന്നുമാണ് Mathew Kuzhalnadan M L A ആരോപിച്ചു വരുന്നത്. കമ്പനി കാര്യങ്ങൾക്ക് അനുകൂലമാക്കുവാനാണ് ഉത്തരവിറക്കാൻ വൈകിയതെന്നും കുഴൽനാടൻ അഭിപ്രായപ്പെട്ടു. കുരുക്കുകളെല്ലാം മുറുകി രണ്ടാം പിണറായി സർക്കാർ മാസപ്പടി വിവാദത്തിൽ ആടിയുലഞ്ഞിരിക്കുകയാണിപ്പോൾ. ഓരോ സത്യങ്ങളും പുറത്തു വരും തോറും മുഖ്യമന്ത്രിക്ക് രാജിയിലേക്കുള്ള ദൂരം കുറഞ്ഞു വരികയാണ്. മകൾ കാരണം തെറിക്കുമോ ഈ മുഖ്യമന്ത്രി കസേര എന്നത് ഇനി കണ്ടറിയണം.